നടി ആക്രമിക്കപ്പെട്ട വൈകുന്നേരം 2017 ഫെബ്രുവരി 17-ാം തീയതി വൈകുന്നേരം ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു അമ്മ സംഘടനയുടെ. ആ അമ്മ സംഘടനയുടെ മീറ്റിങ്ങിൽ മഞ്ജു വാര്യരുടെ ഒരു പ്രസംഗമുണ്ടായിരുന്നു. ഭയങ്കര പ്രസംഗം തന്നെയാണ്. ആ പ്രസംഗം കഴിഞ്ഞപ്പോഴാണ് എല്ലാവർക്കും തോന്നിയത് നമുക്കൊരു സംഘടന ഉണ്ടാക്കണം, അതായത് സ്ത്രീകൾക്ക് മാത്രമായിട്ടൊരു സംഘടന. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മ സംഘടനയിലുള്ള പോലെ തന്നെ അവിടെയുള്ള എല്ലാ സ്ത്രീകളും ചേർന്നിട്ട് നമ്മുടെ അവകാശത്തിന് വേണ്ടി പോരാടുന്ന ഒരു സംഘടന വേണമെന്ന് എല്ലാവരും തീരുമാനിക്കുകയാണ്. അങ്ങനെ ഈ അമ്മയിലുള്ള ഭൂരിപക്ഷം ആൾക്കാരും, അതായത് എല്ലാവരും പറഞ്ഞു ഞങ്ങളെല്ലാവരും റെഡിയാണ്, മഞ്ജു വാര്യരുടെ മുന്നിൽ നിന്നാൽ മതി എന്നുള്ള തരത്തിൽ. അങ്ങനെ ഇവരെല്ലാവരും റെഡിയാണ്, നാളെ നമുക്കെല്ലാം റെഡിയാക്കണമെന്ന് പറഞ്ഞ് മഞ്ജു വാര്യർ പിറ്റേ ദിവസം വന്ന് ഇതിൻ്റെ മുൻനിരയിൽ നിൽക്കുകയാണ്. അങ്ങനെ മഞ്ജു വാര്യരുടെ നേതൃത്വത്തിൽ ഒരുപാട് പേര് ചേർന്നിട്ടാണ് ഈ WCC എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചത്. അത് രൂപീകരിച്ചപ്പോഴും ഞാനൊക്കെ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ ഇനി മലയാള സിനിമയിലെ സ്ത്രീകൾക്ക് പ്രശ്നമുണ്ടാവില്ല, കാരണം വെച്ചാൽ അവരെ ഒരു ഇടപെടാൻ വേണ്ടിയിട്ട് ഒരാളുണ്ടാവുമല്ലോ. അങ്ങനെ ഈ സംഘടനയൊക്കെ രൂപീകരിച്ചു, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്, വളരെയധികം സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് മഞ്ജു വാര്യർ ഒരു സുപ്രഭാതത്തിൽ പറയുന്നത് ഞാൻ പിന്മാറുകയാണ്. അതായത് മഞ്ജു വാര്യർക്ക് കൃത്യമായിട്ട് ന്യൂസുകൾ കിട്ടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി മുതൽ ഈ WCC എന്ന് പറയുന്ന സംഘടനയിലുള്ള സ്ത്രീകളെ ആരും സിനിമയ്ക്ക് വിളിക്കരുത് എന്നുള്ള ഒരു അജണ്ട അവരവിടെ പാസ്സാക്കി രഹസ്യമായിട്ട്. എല്ലാവരോടും പറഞ്ഞു, എല്ലാ നടിമാരോടും പറഞ്ഞു, മക്കളെ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഒരു ചാൻസ് പോലും കിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ വിവരങ്ങൾ ആരോ ചെന്നിട്ട് മഞ്ജു വാര്യരോട് പറഞ്ഞു, മഞ്ജു ചേച്ചി നിങ്ങൾ എന്തിനാണ് അവരുടെ കൂടെ നിൽക്കുന്നത്, നിങ്ങളിപ്പുറത്ത് നിൽക്കൂ, കാരണം നിങ്ങൾക്ക് ചാൻസ് കിട്ടില്ല. മഞ്ജു വാര്യർക്കാണെങ്കിൽ സിനിമാ അഭിനയമാണ് മുഖ്യം, അല്ലാതെ വേറെ ഒന്നുമല്ല. തൻ്റെ ഒരു സഹപ്രവർത്തക പിന്നെ ആക്രമിക്കപ്പെട്ടു, തനിക്ക് വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ആയത്, അല്ലെങ്കിൽ താനാണ് ഇതിനൊക്കെ കാരണക്കാരൻ എന്നൊന്നുമില്ല, എനിക്കും ഉണ്ടാക്കണം പണം, അതുകൊണ്ട് തന്നെ എനിക്ക് സിനിമ വേണം. അതുകൊണ്ട് മഞ്ജു വാര്യർ അവിടുന്ന് മെല്ലെ, അതായത് ഒരു വഞ്ചകി എന്ന് തന്നെ പറയാം, അവരെ എല്ലാവരെയും വഞ്ചിച്ചതിന് ശേഷം നേരെ വന്നിട്ട് അമ്മയിലേക്ക് തന്നെ ചേക്കേറി എന്നുള്ളതാണ്. എന്നിട്ട് പറഞ്ഞു ഞാൻ WCCയിൽ നിന്നും പിന്മാറുകയാണ്. അന്ന് നമ്മളെല്ലാവരും പറഞ്ഞു വളരെ നല്ല കാര്യമാണ് മഞ്ജു വാര്യർ ചെയ്തതെന്ന്. കാരണം നമുക്കറിയില്ലല്ലോ ഈ കഥകളൊക്കെ ഇതിൻ്റെ പുറകിൽ ഇങ്ങനെയുണ്ട് എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും നല്ല കാര്യം തന്നെയാണ് മഞ്ജു ചെയ്തത്, എന്തിനാണ് വെറുതെയെങ്കിലും ആ തലയിൽ കണ്ണട ഇടുന്ന ടീമിൻ്റെ കൂടെ നിൽക്കുന്നത് എന്ന് തന്നെ നമ്മളെല്ലാവരും പറഞ്ഞു. നമ്മളെല്ലാവരും ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്തോ ഒരു വലിയ എന്താ പറയണ്ടത് ഫെമിനിസ്റ്റുകളാണ് എന്നുള്ള തരത്തിലാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം മഞ്ജു വാര്യർക്ക് ഇഷ്ടംപോലെ അവസരങ്ങൾ വന്നു. mohanlal ഇൻ്റെ കൂടെ അഭിനയിച്ചു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ mammookka ൻ്റെ കൂടെ അഭിനയിച്ചു, ഇഷ്ടംപോലെ പൈസയായി, കോടികളായി പ്രതിഫലം എന്നുള്ളതാണ്. ഒന്നിനൊന്നായിട്ട് സിനിമകൾ, പിന്നെന്ന് പറഞ്ഞാൽ ലേഡി സൂപ്പർ സ്റ്റാർ എന്നുള്ളൊരു പട്ടം. ഇപ്പോഴതാ തമിഴിൽ രജനീകാന്തിൻ്റെ കൂടെയും ധനുഷിൻ്റെ കൂടെയൊക്കെ അഭിനയിച്ച് തകർക്കുന്ന മഞ്ജു വാര്യർ അങ്ങനെ കയറിപ്പോയി എന്നുള്ളതാണ്. നേരെ മറിച്ച് മഞ്ജു വാര്യർ ഇവരോടും കൂടി ആ ഒരു വാക്ക് പറഞ്ഞിരുന്നുവെങ്കിൽ, അതായത് നമ്മളെല്ലാം ഒതുക്കാൻ നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അവിടുന്ന് കുറച്ച് ആൾക്കാരും കൂടി അമ്മയിലേക്ക് വരുമായിരുന്നു. ഏതായാലും അങ്ങനെ ക്രമേണ ഇവർക്കൊന്നും സിനിമയില്ലാതായി. അതായത് എല്ലാവരും ഒന്നും സാമ്പത്തികപരമായിട്ട് വലിയ ഉന്നതിയിൽ നിൽക്കുന്നവരൊന്നും അല്ലല്ലോ. ഇതിലെന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നത് കുറച്ചെങ്കിലും സമ്പാദ്യമുള്ളതെന്ന് പറഞ്ഞാൽ പാർവതിക്കും അതുപോലെ രമ്യ നമ്പീശനൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ ഫാമിലിയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, അവർക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലക്രമേണ ചില ആൾക്കാരൊക്കെ സമസ്താര അപരാധവും പൊറുക്കണമെന്ന് പറഞ്ഞിട്ട് അമ്മയിലേക്ക് തന്നെ വീണ്ടും കയറി എന്നുള്ളതാണ്. ചില ആൾക്കാർ അമ്മയിൽ കയറാതെ അവരുമായിട്ട് സന്ധി ചെയ്തു. എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ളതെല്ലാം നമ്മളിവിടെ വന്ന് പറഞ്ഞു തരാം, ഒരു ചാരനായിട്ട് നിൽക്കാം, ഞങ്ങൾക്കും ഒരു സിനിമയിലെല്ലാം അഭിനയിപ്പിക്ക് എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ അങ്ങനെയും സിനിമയിൽ കയറി എന്നുള്ളതാണ്. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർവതിയെയും അതുപോലെ തന്നെ രമ്യ നമ്പീശനെയും ഒരു സിനിമയിൽ പോലും വിളിച്ചിട്ടില്ല. പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ രമ്യ നമ്പീശനെ സ്ഥിരമായിട്ട് അഭിനയിപ്പിക്കുന്ന ഒരാളുണ്ടായിരുന്നു. ഏതാ സംവിധായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ജ്യോതിർമയിൻ്റെ ഭർത്താവില്ലേ, അതായത് പിന്നെ ഈ നമ്മുടെ ബിഗ് ബീൻ്റെയൊക്കെ സംവിധായകൻ. ആ സംവിധായകൻ്റെ എല്ലാ പടത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക പടത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രമ്യ നമ്പീശൻ ഉണ്ടാകും. അപ്പോൾ രമ്യ നമ്പീശനെ പിന്നെ അങ്ങേര് പോലും സിനിമക്ക് വിളിച്ചിട്ടില്ല എന്നുള്ളതാണ്. അങ്ങേരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഭീഷ്മപർവ്വത്തിലൊക്കെ അഭിനയിപ്പിക്കാം, പക്ഷെ ആരും വിളിച്ചില്ല. അങ്ങനെ രമ്യ നമ്പീശനെ ആയാലും അതുപോലെ പാർവതീനെ ആയാലും ഇവർ സൈഡാക്കി എന്നുള്ളതാണ്. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം, അതായത് പാർവതി മര്യാദയ്ക്ക് ഇപ്പം അമ്മയിൽ തന്നെയാണെങ്കിൽ മഞ്ജു വാര്യരൊക്കെ ഓടേണ്ടി വരും. അതായത് super star, lady super star പട്ടം കിട്ടിയെന്ന് പറയുന്ന മഞ്ജു വാര്യർ ഓടി ഒളിക്കേണ്ടി വരുന്നതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയും നല്ല കഴിവുള്ള നടി തന്നെയാണ് പാർവതി. പക്ഷേ പാർവതീൻ്റെ കയ്യിലിരിപ്പും ശരിയല്ല. ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ പാർവതി മമ്മൂക്കാനെയൊക്കെ പറയുന്ന കാര്യങ്ങൾ അതും ശരിയല്ല. അതേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഒരു മനുഷ്യനെ നമ്മൾ ഇതുപോലെ എന്താ പറയേണ്ടത്, ഒരു കഥാപാത്രത്തിനെ വെച്ച് നമ്മൾ അളക്കരുതെന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ഈ മഞ്ജു വാര്യറെ പിൽക്കാലത്ത് ഇനിയിപ്പോൾ അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ മഞ്ജു വാര്യറെ ഒരു വഞ്ചകി എന്ന് തന്നെയാണ്, ഒരു വർഗവഞ്ചകി എന്ന് തന്നെയാണ് അറിയപ്പെടുക എന്നുള്ളതാണ്. ഇതെന്ന് പറയുന്നത് ഇനി സിനിമ ഉള്ളിടത്തോളം കാലം ഈ ഒരു പേര്, ഈ മഞ്ജു വാര്യർക്ക് ഈ ഒരു പേരുണ്ടാകും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രമാത്രം ഇന്ന് മഞ്ജു വാര്യർക്കൊന്നും മിണ്ടാനില്ല. ഇന്ന് മഞ്ജു വാര്യരോട് പലരും പലതും ചോദിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ എന്താണ് മഞ്ജു വാര്യർക്ക് മൗനമാണ്, എന്തു പറയും. നേരെ മറിച്ച് WCCയിൽ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം തന്നെയാണ് ഇങ്ങനെയൊരു റിപ്പോർട്ട് വന്നത്, വളരെ സന്തോഷം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ റിപ്പോർട്ട് എഴുതുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ വന്ന് പറയുന്നത് എന്നെ ഇന്നാൾ ഇങ്ങനെ ചെയ്തു, അതങ്ങനെ അങ്ങ് വിഴുങ്ങലല്ല, ഇവരൊരു അന്വേഷണം അതിൻ്റെ അകത്ത് നടത്തും. കൃത്യമായിട്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഇവർ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊരു ഇത് എഴുതുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇത് മുഴുവൻ തെറ്റാണ് എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ പേര് പുറത്തു വിടാത്തത് അതൊരു വലിയ തെറ്റ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പേര് പുറത്തു വിടാത്തത് കൊണ്ട് ഈ സിനിമാ താരങ്ങൾ മുഴുവനാണ് മോശക്കാരായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കണം. ഇതിൻ്റെ അകത്തുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിമിനൽ കേസുകൾ തന്നെയാണ്. അവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വയമേ കേസെടുത്തിട്ട് ശരിക്കും പറഞ്ഞാൽ ജയിലിലടക്കുകയാണ് വേണ്ടത്. ജാമ്യം പോലും കൊടുക്കരുത്.
അപ്പോൾ എന്തിനാണ് വെറുതെ എല്ലാവരും ഇത് ഏറ്റെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ചില നടന്മാരൊക്കെ ഇന്ന് ബാബുരാജ് പറയുന്നിട്ട് എനിക്ക് ചിരിവ നടന്ന്, അതായത് ഞാനിത് പഠിച്ചില്ല, പഠിച്ചിട്ട് പറയാം. സിദ്ദിഖ പറയുന്നു ഞാൻ പഠിച്ചിട്ട് പറയാം എന്ന് പറയുന്നു. ഇനി എന്താണ് ഇതിൻ്റെ അകത്ത് പഠിക്കാനുള്ളത്? ഇത്രയൊക്കെ കേട്ടിട്ടൊന്നും ഇവർക്ക് മനസ്സിലായില്ലേ? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് ഒരു സെക്രട്ടറി, അപ്പോൾ അവർക്കൊന്നും വാക്കുകളില്ല. അവരൊക്കെ എന്ത് പറയാനാണ്? ഒന്നുമില്ല അവർക്കൊന്നും വാക്കുകൾ. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെയ്ത പാപങ്ങൾ ഒരുപാട് പേരെ ഒതുക്കിയിട്ടുണ്ട്, ഒതുക്കിയിട്ട് അടിച്ചമർത്തിയിട്ടുണ്ട്. തിലകനെ പോലെയുള്ള നല്ല മഹാനടന്മാരെ വരെ എന്തൊക്കെയാണ് ചെയ്തത് യവന്മാർ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ബൈജു കൊട്ടാരക്കര പറയുന്ന ഒരു സംഭവമുണ്ട്. അതുമാത്രവുമല്ല, ഈ കമ്മീഷൻ റിപ്പോർട്ടിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ മാക്ട അടിച്ച് തകർത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ദിലീപാണ്, ദിലീപിൻ്റെ നേതൃത്വത്തിലുള്ള ആൾക്കാരാണ്. ദിലീപ് ഒരു ശരിക്കും 2010 മുതൽ ഇങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൻ ശക്തിയായിട്ട് മാറി എന്നുള്ളതാണ്. എല്ലാ മേഖലയിലും ദിലീപിന് ആൾക്കാരുണ്ട്, സ്വാധീനമുണ്ട്. ഇപ്പോഴും ദിലീപിനെ അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലും ദിലീപിന് കൃത്യമായിട്ടുള്ള പിടിപാട് അമ്മ സംഘടനയിലുണ്ട്. ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ദിലീപിൻ്റെ അടുത്ത ആളാണ് സിദ്ദിഖ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ സിദ്ദിഖാണ് അമ്മ സംഘടനയുടെ പിന്നെ സെക്രട്ടറി. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിദ്ദിഖ് ശരിക്കും പറഞ്ഞാൽ ഈ ദിലീപ് തന്നെയാണ് അമ്മ ഭരിക്കുന്നത്. പക്ഷേ സംഘടനയിൽ അങ്ങല്ലാന്നേ ഉള്ളൂ. ഈ സംഘടനയുടെ എല്ലാ കാര്യങ്ങളും ദിലീപിന് കൃത്യമായിട്ട് അറിയാം. അതുപോലെ തന്നെ പ്രൊഡ്യൂസർ അസോസിയേഷൻ ഉണ്ട്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഈ ഫെഫ്കയിലുണ്ട്, തിയേറ്റർ പിന്നെ ഇതിലുണ്ട്. എല്ലാത്തിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ഒരു കൈകടത്തലുണ്ട് എന്നുള്ളതാണ്. കാരണം ദിലീപ് ഒരു വലിയ ശക്തിയായി മാറി. 2020 എന്ന് പറയുന്ന ഒരു സിനിമ നിർമ്മിച്ചു, അതിൽ കോടികളെ അമ്മക്ക് കിട്ടി. അങ്ങനെ ദിലീപ് ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഘടകമായി മാറി. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മലയാള സിനിമ നാറിയതെന്നേ ഞാൻ പറയുള്ളൂ. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് മലയാള സിനിമ ഈ ഗതിയിലായത്, ഇത്രയും നാറ്റക്കേസിൽ പെട്ടതെന്നേ ഞാൻ പറയുള്ളൂ. ഒരു പക്ഷേ ഈ പിന്നെ ഇത്രയൊന്നും ദിലീപിനെ ഇങ്ങനെയൊന്നും ദിലീപ് വളർന്നിട്ടില്ലെങ്കിൽ ഒരിക്കലും മലയാള സിനിമ ഇങ്ങനെ പിന്നെ നാറ്റക്കേസിൽ പെടൂല. പിന്നെ ഒരുപാട് പേരുടെ ശാപമുണ്ട്. ഈ തുളസീദാസ്, വിനയൻ, ഈ ബൈജു കൊട്ടാരക്കര, ഇങ്ങനെ ഒരുപാട് പേരുടെ ശാപമുണ്ട്. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടിലിരുത്തിയവരാണ്, പല സംവിധായകരെയും വീട്ടിലിരുത്തിയവരാണ്. അതാണ് നിങ്ങളൊന്ന് ആലോചിക്കേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇതിനെപ്പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്കിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. നന്ദി, നമസ്കാരം.